കേട്ടാ. ഞങ്ങളെ രണ്ടു ഒന്ന് അനുഗ്രഹിക്ക്.
ഞങ്ങളുടെ കാലം ഒട്ടണ്ട, ഇറങ്ങി പോന്നല്ലേ പറഞ്ഞെ.
നിങ്ങളുടെ അമ്മയാണത്.
അമ്മ, ഞങ്ങളുടെ അമ്മ മരിച്ചുപോയി. എത്ര വർഷമായെന്നറിയോ ഞങ്ങളുടെ അമ്മ മരിച്ചു പോയിട്ട്?
നിങ്ങൾക്കൊരമ്മ വേണ്ടേ? നിങ്ങൾക്കൊരമ്മ വേണ്ടേ? പിന്നെ ഇവിടെ ശരീരത്തിൽ തൊട്ട് കളിക്കാൻ പാടില്ല. ഇവള് 3 മാസം ഗർഭിണി അമ്മ ശരീരം അനക്കാൻ പാടില്ല.
അച്ഛനെ ഇതിനാണ് പാലക്കാട് വണ്ടി ഓടിക്കാൻ പോണെന്ന് പറഞ്ഞു പോയതേ.
പിന്നെ പിന്നെ ഞാനുണ്ടല്ലോ മസാല ദോശ മേടിച്ച് തരാം. ഇതിനൊരു സോൾവ് ആവട്ടെ, സോൾവ് ആവട്ടെ, സോൾവ് ആവട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവള് നിങ്ങളുടെ അമ്മയാണെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരമ്മ വേണമല്ലോ. പിന്നെ അവിടെ ഇത്രയും നാൾ ഞാൻ അവിടെ വണ്ടി ഓടിച്ച് നടന്നിരുന്ന വണ്ടിയാണിത്. ഇത് വണ്ടി, ആ വണ്ടിയാണിത്.
ആ പറഞ്ഞു.
ഒരു പ്രത്യേക സാഹചര്യത്തില് ഇവളെ കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ടി വന്നു.
അത് കൊള്ളാം.
നിങ്ങളുടെ അമ്മയാണത്, മനസ്സിലായോ?
അച്ഛൻ എന്താ ഇപ്പൊ കല്യാണം കഴിച്ച? ഞങ്ങൾ എന്താ വയസ്സാകുമ്പോ അച്ഛനെ നോക്കൂലെന്ന് വിചാരിച്ച? ഞങ്ങള് മക്കളല്ലേ അച്ഛാ?
ഞങ്ങൾ ഓർക്കില്ല അച്ഛൻ, ഞങ്ങളുടെ മോൻ ഓർത്തോ. അയ്യോ അച്ഛൻ,
ഇന്ന് പലതും നടക്കുന്നുണ്ട്, അതുപോലെ ഞങ്ങളും ആവുമെന്ന് വിചാരിച്ചാ?
ഞാൻ നിങ്ങളെ വിളിച്ചതാണ്. പിന്നെ ഈ വയസ്സായി കല്യാണം കഴിച്ചാൽ ഒരു നാണക്കേടുമില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് വയസ്സായി വരിക, രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കണമെന്ന് വിചാരിച്ചു. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണോ? ഇവളോട് പറഞ്ഞ ഇവിടെ അപ്പം തന്നെ എനിക്ക് ഉണ്ടാക്കി തരൂലേ? പിന്നെ എനിക്ക് വയസ്സായി, ഒരു നടുവേദന വന്നു, ഇത്തിരി വെള്ളം ചൂടാക്കി ഒന്ന് ചൂട് പിടിക്കണമെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണോ? ഇവളപ്പം തന്നെ ചെയ്തു തരൂലേ? അപ്പം ഞങ്ങൾക്ക് ഒരു തുണ വേണം. അതിനാണ് ഈ വയസ്സാം കാലത്ത് കല്യാണം കഴിച്ചത്. അല്ലാണ്ട് തെറ്റൊന്നും അല്ല അത്.
എന്റെ
അതെ, നിങ്ങൾ വായി പൊളിച്ച് നോക്കിയിരുന്നോ? ഞാൻ എന്റെ വീട്ടിൽ പോവാ.
അപ്പഴേ നീ വീട്ടിൽ പോയാലുണ്ടല്ല, നീ പിന്നെ അവിടെ നിൽക്കേള്ളു. എന്താന്ന് വെച്ചാലേ ഈ ഇവിടെ കിടക്കണ പെരേം പറമ്പും കൂടി ആരുടെ പേർക്കാന്നറിയാമോ?
നമുക്ക് അങ്ങോട്ട് പോകാം, വാ.
അച്ഛന്റെ പേർക്കാണ്.
നിങ്ങളുടെ കഴിവുകേടുണ്ട്.
എന്റെ കഴിവ് കേടുകൊണ്ടല്ല എടി, ഇപ്പൊ കണ്ടില്ലേ അവര് 3 മാസം ഗർഭിണിയാന്ന്.
പിന്നെ
അപ്പൊ ഈ സ്വത്തിന് അവകാശം ഒന്നും കൂടിയായി, മറ്റേ നമ്മൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നീ അവിടെ ഉറച്ചു നിൽക്ക്. ഇനിയുള്ള അത് പരിഹാരമുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതെ, നീ അവര് പെണ്ണല്ലേ, നീയും പെണ്ണ്. നീ ഒരു കാര്യം ചെയ്യണം, അവരുമായിട്ട് കൂടി സോപ്പിട്ട് നിൽക്കണം. സോപ്പിട്ട് നിന്നിട്ട് അവരോട് അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് ഫോൺ നമ്പറും വാങ്ങിക്കണം. ശരിയാവൂല. നീ വിചാരിച്ച നടക്കാത്ത എന്തുണ്ടടേ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ ഫോണും കൊണ്ട് പോയി എന്താ. ഹലോ ഹലോ, ആ രാജു അല്ലേടാ? നീ ഒന്ന് ഇവിടെ വരെ വരണോട്ടാ, പെട്ടെന്ന് വരണം.
ആ, നിന്നെ ഞാൻ വിളിച്ചടാ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എടാ, നമ്മുടെ അച്ഛനുണ്ടല്ല, ഞങ്ങളുടെ അച്ഛൻ ഒരു പെണ്ണിനെയും കൊണ്ട് വന്നേക്കണേ. ആ, അച്ഛൻ പെണ്ണിനെയും കൊണ്ട് വന്നേക്കണേ. അപ്പൊ ഇവിടെ ഞാൻ വല്ലതും ഒക്കെ ഇവിടെ പെടുത്തൂന്ന്. ആ, അതുകൊണ്ടേ നീ വൈകുന്നേരം ഒന്ന് ഇവിടെ വരെ വരണം. നിന്നെ ഞാൻ വിളിക്കും, അന്നേരം നീ വരണോട്ടെ. ഇപ്പൊ പോക്കോ, ഇപ്പൊ പോയിക്കോ. എന്താ
എടാ മോനെ,
എന്താ
നിന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേടാ?
ദേഷ്യം മാറില്ല.
അച്ഛനോടിങ്ങനെ ചാടി കടിച്ച് വർത്താനം പറയരുത്. ഞാൻ കുറെ നാളിവിടെ ഇല്ലായിരുന്നല്ലോ.
പിന്നെ എന്താ അച്ഛൻ എന്ത് പോക്കിരിത്തരം അച്ഛൻ കാണിച്ചോണ്ട് വന്നേക്കണേ?
ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടാൻ വന്നതാ. നിന്റെ ഇവിടുത്തെ സ്വാധീനം ഉപയോഗിച്ച് നിന്റെ പുറത്തുള്ള വില അനുസരിച്ച് ഒരു ഗ്ലാസ് പാലും 3 ആപ്പിളും ഒരു കൊല മുന്തിരി മേടിച്ച് തരുവോ?
എന്തിനാ അച്ഛാ?
അതെ, ആ ചടങ്ങൊക്കെ അങ്ങനെ തന്നെ നടക്കണേ. ഇന്ന് ആദ്യ രാത്രിയല്ലേ?
ആദ്യ രാത്രിയേ 3 മാസം ഗർഭിണിയാന്നും പറഞ്ഞ ഒരു പെണ്ണുമ്പിള്ളേരെ കയറ്റിക്കൊണ്ടുവന്നിട്ടോ അച്ഛൻ പറയണ ഇന്ന് ആദ്യ രാത്രിയാ, എന്നോട് പാലും പഴമൊക്കെ മേടിച്ചു കൊടുക്കാൻ നാണയില്ലല്ലോ അച്ഛാ ഇത്.
അതെ, ഇപ്പൊ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യ രാത്രി, അതാണ് ആദ്യ രാത്രി എന്ന് പറയണത്. പിന്നെ ആ കട്ടിൽ ഞാൻ എടുത്തട്ടാ,
പിന്നെ ഞങ്ങളെവിടെ കിടക്കണേ?
നിങ്ങളെ അടുക്കളപ്പുറത്ത് പായ വിരിച്ചെടുക്ക്.
അടുക്കള പുറത്തേ അമ്മയും അമ്മയും അച്ഛനും കൂടി പോയി കിടാ, പുതുമണവാട്ടിയും പണവാളിനും കൂടി പോയി കിടാ. ഞങ്ങൾ അവിടെ തന്നെ കിടക്കും.
ചേട്ടാ എല്ലാം കിട്ടി, അവരെ പുകച്ച് പുറത്ത് കഴിക്കാനുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയാ? ആ ശരി ശരി.
നമുക്ക് അത് നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്കൊരു ആങ്ങളെ മാത്രമുള്ളൂ, അവരെ വിളിച്ചു വരുത്തി നമുക്ക് അവരെ പറഞ്ഞു വിടാം, തട്ടി പറഞ്ഞു വിടാം.
ആ ആ ആ ആ ആ ശരി ശരി.
അപ്പുറത്തുനിന്ന്
അവർ വരട്ടെ. വന്നു.
കഴിക്ക് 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 കഴിക്ക്. അല്ല വേണ്ടെന്ന് പറയല്ലേ, കഴിക്ക് കഴിക്ക്. ദേ ഇപ്പൊ നല്ല പോഷകാഹാരമൊക്കെ ചെല്ലാം, എന്നാലേ നല്ല കൊച്ചുണ്ടാവുള്ളൂ ആരോഗ്യമുള്ളത്, അറിയാമോ? കഴിക്ക് കഴിക്ക് കഴിക്ക്, അങ്ങനെ കഴിക്കാണ്ടി കഴിക്ക് കൊച്ചു. സാറില്ല സാറില്ല സാറില്ല, കഴിക്ക് കഴിക്ക്. ഇത് കൂടി കഴിക്ക്, ഇത് കൂടി കഴിക്ക്. പിന്നെ നല്ലോണം ആഹാരം ചെല്ലണം. ഞാൻ രാത്രി നാളെ നേരം വെളുക്കുമ്പോൾ കുറെ പാലും പഴവും പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് തരാട്ടാ.
ഛർദിക്കാൻ വന്നി.
കഴിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നീ ഇങ്ങ് കയറി പോന്നപ്പോ എൻ്റെ മോൻ അവിടെ ഇരിക്കണ്ടില്ലേ, ആ കോഞ്ഞാട്ട പോലത്തെ കൊച്ച്, അതുപോലത്തെ ഉണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള കൊച്ച് വേണം. കഴിക്ക് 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 കഴിക്ക്. മതി, നമുക്ക് പോകാം, നമുക്ക് പോയി പായ വിരിച്ച് കിടക്കാം. പയ്യെ പയ്യെ നട പതുക്കെ കയറടി, നീ ശരീരം സൂക്ഷിക്കണം. പതുക്കെ പതുക്കെ പതുക്കെ.
ഹലോ, പാലക്കാടല്ലേ?
അതെ.
അതെ, ഒന്ന് നിങ്ങൾ ഇവിടെ വരെ വരണം. നിങ്ങളുടെ ഒരു ഒരു നിങ്ങളുടെ ആണെന്ന് തോന്നുന്നു. നിങ്ങളിവിടെ വന്ന് നോക്ക്, ഒരു പെണ്ണിനെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ഇവിടെ വരെ വരണം. ശരി, ഓക്കെ.
ഹലോ, ആരുമില്ലേ ഇവിടെ?
ആ, നിങ്ങൾ എവിടെ നിന്ന് വന്നാ?
ഇവിടെ ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ആ, ആരെ കൊണ്ടുവന്നാ?
ഞാനല്ല കൊണ്ടുവന്നത്, ഞങ്ങളുടെ അച്ഛനാ കൊണ്ടുവന്നത്.
ആ, അച്ഛനൊന്ന് വിളിച്ചേ. ഇത് ഭയങ്കര ഗുരുതരമായ കാര്യമാണ്. അച്ഛനൊന്ന് വിളിച്ചേ.
അച്ഛാ,
ഞങ്ങൾ ഉറങ്ങി. പാലക്കാട്ടിൽ ഈ സമയത്ത് ആരാണ് വരാനുള്ളത്? ആ ആ
ആ,
ആങ്ങളെ, എന്റെ കല്യാണം കഴിഞ്ഞ് ഇതാണ് ചെറുക്കൻ.
അളിയോ.
ഓ, ഞാനിവിടെ ഉണ്ടേ.
ഞാൻ വിചാരിച്ചതാ ആങ്ങളെ എന്നെ വഴക്കു പറയുമെന്ന്.
ഇല്ല മോളെ, സന്തോഷായി.
കൊള്ളാല്ലേ?
ഇവിടെ 10-ൽ പഠിച്ചപ്പോ പ്രസവിച്ച്, അല്ല പരീക്ഷ എഴുതി തോറ്റുപോയി.
പത്തി പിടിച്ച് പ്രസവിച്ചാ?
ആ, തോറ്റുപോയി. അപ്പോൾ ഇവളെ അന്ന് തുടങ്ങി കല്യാണം ആലോചിക്കേ, ഇന്ന് വരെ അവൻ്റെ കല്യാണം നടന്നിട്ടില്ല. 48 വയസ്സായപ്പോൾ ഇവൾ കല്യാണം കഴിച്ച്. സന്തോഷായി മോളെ, സന്തോഷായി.
ഇതെന്താ ഈ കേക്കണേ?
മിണ്ടാണ്ടിരിക്കും നിങ്ങള്.
ഇവിടുത്തെ സെറ്റപ്പ് എങ്ങനെ?
ഇവിടെ ഇപ്പ എന്റെ വീടാണിത്, മനസ്സിലായോ?
ആ ആ, ഇതാരാണ്?
ഇപ്പൊ ഇവിടെ ഇപ്പൊ എന്റെ ഇതെന്റെ മക്കള്,
അപ്പൊ ഇവരെവിടെ കിടക്ക?
ഇവരിവിടെ താമസിക്കണേ.
എൻ്റെ കൊച്ചു പെങ്ങള് നല്ല സുഖമായി ജീവിച്ചതാണ്. അവൾക്ക് സുഖമായി ഇവിടെ ജീവിക്കണം. ആ പെങ്ങൾക്കും അളിയനും സുഖമായി ജീവിക്കണം. അതുകൊണ്ട് ഇവരിവിടെ പറ്റില്ല.
നിങ്ങളാരാ ചോദിക്കാനിത്? നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ എവിടെ പോവാനാ?
എൻ്റെ പെങ്ങൾക്ക് സുഖമായി ജീവിക്കണം, നിങ്ങളിവിടെ പാടില്ല.
എന്താ ഈ കേക്കണേ?
നിങ്ങൾ മിണ്ടാണ്ടിരിക്കാൻ പറയാ. അപ്പളേ ഒരു കാര്യമുണ്ട്, ഈ വീട്ടിലെ ഗൃഹനാഥൻ ഞാനാണ്. പുറത്തുനിന്ന് വന്നിട്ട് ഒരാൾ ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിക്കുന്നത് ശരിയല്ല, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞത് ശരിയല്ല. പിന്നെ മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യും. ഇപ്പൊ നിങ്ങൾ ഈ രാത്രി പാതിരയ്ക്ക് ഇവിടെ കൊണ്ട് നീ എങ്ങും പോകണ്ട, മനസ്സിലായോ? നാളെ നേരം വെളുക്കുമ്പോൾ 5:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ട്. അതിൽ നീ ഇവിടെ വിളിച്ചോണ്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ പോണേ ഇറങ്ങി.
അച്ഛാ, എന്താ ഈ കേക്കണേ?